അപ്പോൾ A one Blogger ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആയി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, വീഡിയോ ഇടാത്തതിൻ്റെ കാരണം നല്ല തിരക്കേനും, അതുകൊണ്ടാണ്. കാരണം നമ്മളെ പുതിയൊരു പ്രൊഡക്റ്റൊക്കെ നമ്മൾ ലോഞ്ച് ചെയ്തു. നമ്മളെ അരിപ്പൊടി, അതുപോലെ തന്നെ പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കടുക്, ഉലുവ, ജീരകം, ഇതൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് നമ്മൾ ഇറക്കുന്നത് കേട്ടോ. മോറിസ് എന്നൊരു ബ്രാൻഡിൽ നമ്മൾ സ്വന്തമായിട്ട് ബ്രാൻഡ് ചെയ്ത് അത് സ്വന്തമായിട്ട് നമ്മളെ ആ രീതിയിൽ, നമ്മുടേതായിട്ടുള്ള നാടൻ രീതിയിൽ പൊടിച്ച് വറുത്ത് അതിൽ കരിവേപ്പില, അതുപോലെ തന്നെ പിന്നെ വലിയ ജീരകം, ഇതൊക്കെ കൂട്ടി പൊടിച്ചിട്ടാണ് നമ്മൾ അത് വിപണിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് പറഞ്ഞാൽ ഹൈ ക്വാളിറ്റിയിലാണ് ഈ പ്രൊഡക്റ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ജന ജനങ്ങളിലേക്ക് എത്തിച്ച് തന്നിട്ടുള്ളത്. അതായത് അരിപ്പൊടിയൊക്കെ നല്ല അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ല അഭിപ്രായമാണ്. അപ്പോൾ ഉപയോഗിച്ചാൽ ആരെങ്കിലുമൊക്കെ നമ്മളെ കടയിൽ നിന്ന് ഒരുപാട് ആളുകൾ കൊണ്ടുപോയ മോറിസ് എന്ന ബ്രാൻഡ് ഉപയോഗിച്ചവരുണ്ടാവും. അപ്പോൾ ഉപയോഗിച്ചവരൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൊണ്ടുപോകാനുള്ള ആളുകൾക്കൊരു പ്രയോ പ്രചോദനം ആയിരിക്കും. അതുപോലെ തന്നെ പുതിയ ഒരുപാട് ജനങ്ങളിലേക്ക് നമുക്കത് ഈ പ്രൊഡക്റ്റ് എത്തിക്കേണ്ടതായിട്ടുള്ളതുകൊണ്ട് കാരണം നമ്മളെല്ലാ കടകളിലും നമ്മളെ കടകളിൽ മാത്രം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ ഭാവിയിൽ അത് വലിയൊരു പരിപാടിയായിട്ട് തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ പിന്തുണയും ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പുതുതായിട്ട് ഇപ്പോൾ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം, നമ്മൾ നെല്ലിക്കുത്ത് ഡെലിവറി ഉണ്ട് എന്ന് ഇപ്പോഴും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഒരു ഷോപ്പ് പുതിയതായിട്ട് തുറന്ന് കഴിയുമ്പോൾ, ഏത് ഷോപ്പിൻ്റെ ആണെങ്കിലും പുതിയതായിട്ടൊരു ഷോപ്പ് തുറക്കുമ്പോൾ അത് എത്ര അത്രമാത്രം നിലനിൽക്കും, അല്ലെങ്കിൽ എത്രമാത്രം നിലനിർത്തും, അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അവിടെ എല്ലാ സാധനവും എന്നും കിട്ടുമോ, അത് തുടക്കത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ അത് അങ്ങനെ അങ്ങനെ ഇല്ലാതാവും എന്നൊക്കെ പല പല അഭിപ്രായങ്ങളും വരലുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യലാണ്, ഏതൊരു സ്ഥാപനം തുറന്നൊരു വർഷം അങ്ങനെ അങ്ങനെ പോട്ടെ, ഒരു വർഷം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ വിപുലീകരിക്കാം ഏഹ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ പോകലാണ്. അതായത് സാധനം കുറക്കുക എന്നുള്ളതല്ല, സാധനം കുറച്ചിട്ടുമില്ല. ഇപ്പം നിങ്ങൾക്ക് ഈ കടൻ്റെ പിന്നെ അകം നോക്കിയാൽ തന്നെ കാണാം സാധനം കുറച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ കാണാം. ഇപ്പം ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് മാസത്തോളം ഇപ്പം നമ്മളെ കട കഴിഞ്ഞ് അഞ്ച് മാസത്തോളം ആയി ഇപ്പം നമ്മളെ കട തുറന്നിട്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെയുള്ള ആളുകളൊക്കെ നമ്മളെ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ എന്തായാലും അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതിൻ്റെ ഇടയിൽ ഇപ്പം നമ്മളിവിടെ ചെറിയൊരു ഗീവ് അവേയും പരിപാടികളൊക്കെ സമ്മാന പരിപാടികളൊക്കെ ഉണ്ടാക്കി. അതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കത് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് നമ്മളെ രാവിലെ നമുക്ക് എല്ലാവർക്കും ആവശ്യം എന്താണ്, എന്ത് സാധനമാണെങ്കിലും ഇപ്പം നമുക്ക് രാവിലെ ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് എന്ത്, പച്ചക്കറി സാധനങ്ങൾ, അല്ലെങ്കിൽ പലചരക്ക്. പലചരക്ക് എന്നും ആവശ്യമാണ്. കാരണം മല്ലി, മുളക്, മഞ്ഞൾ, അതുപോലെ തന്നെ സോപ്പ്, സാബൂന്, അരി, എന്ത് എന്നും നിത്യോപയോഗ സാധനം അറിയാൻ വേണ്ടതായിട്ട് വേണ്ടാതായിട്ടുള്ള ഒരു ദിവസങ്ങളും നമുക്കില്ല. അതുപോലെ തന്നെ ഇറച്ചി, മീൻ പോലെ തന്നെ എന്നും ആവശ്യമുള്ളൊരു ഘടകമാണ് നമ്മളെ പച്ചക്കറി പറഞ്ഞ സാധനം. അപ്പോൾ പച്ചക്കറീൻ്റെ ഡെയിലി നിങ്ങൾക്ക് വിലകൾ അറിയാൻ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുപത് മുപ്പത്തിനാല് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ടിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി ആ രാവിലെ ആ വിലകൾ എന്ത് ചെയ്യാൻ പറ്റും, വാട്സപ്പ് വഴി പേഴ്സണലി അറിയാൻ പറ്റും. അത് നിങ്ങളെ നമ്പറുകൾ ആർക്കും കിട്ടുക അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. കാരണം ഈ കടയിൽ ആ നമ്പർ ഉണ്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ അത് നമ്മളൊരു പിന്നെ ഒരു ഗ്രൂപ്പാണെങ്കിലും, അതായത് അത് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ കിട്ടാത്ത ഒരു ഗ്രൂപ്പ് മാതിരിയൊക്കെ ഒന്ന് നമ്മൾ വാട്സപ്പിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള സംവിധാനം ഉണ്ടല്ലോ. അപ്പോൾ അതേപോലെയാണത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒക്കെ ഇപ്പം എല്ലാവർക്കും അറിയുണ്ടാവും, ആർക്കും ഒരു കംപ്ലൈൻറ്റും ഇതുവരെ ഞങ്ങൾ ഞങ്ങളറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടില്ല. കാരണം വേറെ ആർക്കും ഒരാളെ നമ്പറും ഒരാൾക്കും ഇന്ന് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയിട്ടുമില്ല. കാരണം ഇന്നൊക്കെ എന്ത് കിട്ടിയാലും മിസ്യൂസ് ചെയ്യണ ഒരു കാലമാണ്. കാലത്തിന് കുറ്റം പറയല്ല കേട്ടോ, കാരണം അങ്ങനെയാണ് ചില ചില ആളുകൾ. ഇപ്പം നൂറാളുണ്ടെങ്കിൽ നൂറ് സ്വഭാവമൊക്കെയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. വേറെ ആരെയും മോശക്കാരാക്കിയ മോശക്കാരാക്കിയ ഞങ്ങളൊരു കടയിൽ ഞങ്ങൾ ഇന്ന് വരെ ഞങ്ങൾ സ്റ്റാഫിനെ കൊണ്ടും ഒന്നും ചെയ് ചെയ്തിട്ടില്ല, ചെയ്യിപ്പിക്കില്ല. ആ വിശ്വാസം ഞങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ചെറുതായിട്ട് ഒന്ന് പിന്നെ ഇത്രയും കാലം ഒന്ന് താങ്ങി നിന്നത്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മൾ ഡെലിവറി ഒന്നും കൂടി വിപുലമായിട്ട് തന്നെ നടത്താൻ പിന്നെ എന്തായാലും അത് അതിൻ്റെ രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ. ഇപ്പം നിങ്ങൾക്ക് പിന്നെ നമ്മളെ കാളങ്കാവിലൊക്കെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് പിടുത്തം കിട്ടും. കാരണം തമ്മിൽ തമ്മിൽ എന്തായാലും ഇവിടുന്ന് കെട്ടിച്ചോലും കെട്ടിക്കൊണ്ടുപോയാലും ഒക്കെ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും വിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ കാളങ്കാവിലും പിന്നെ അതുപോലെ തന്നെ നെല്ലിക്കുത്തും ഡെലിവറി ഒന്നും കൂടി ഉഷാറാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഡെലിവറിക്ക് ഒരാളെ തന്നെ അങ്ങനെ പിന്നെ നിയോഗിച്ച് അങ്ങനെ നിർത്തുകയല്ല, എല്ലാവരും വരും. കാരണം എന്താ വെച്ചാൽ ഒരാൾ മാത്രമാകുമ്പോൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കടയിലുള്ള മൂന്നാളുകളാണെങ്കിൽ ആ മൂന്നാളുകളും ഡെലിവറിക്ക് വരാൻ നമ്മൾ അങ്ങനെയാണ് ആ രീതിയിലാണ് നമ്മൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ അത് ആ പെരീക്കട അത് ഞാൻ പോവാറ്, അല്ല ഇജ്ജ് പോണ്ട ഓൻ പോയിക്കോളും, ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ പിന്നെ പരമാവധി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളെ കാര്യങ്ങൾ എങ്ങനെ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് കാണ കണ്ടിട്ടുണ്ടാവുമല്ലോ ഇപ്പം നിങ്ങൾ. ഇപ്പോൾ ഏത് സാധനമാണെങ്കിലും ഇപ്പം നിങ്ങൾക്കൊന്നും വേണ്ട, ഇപ്പം നമ്മൾ പോരുന്ന വഴിക്ക് ഇനിയിപ്പോൾ ഒരു പെരീക്ക് ഒരു പെരീന്ന് കുട്ടികളാരും പോരാല്ല. അപ്പം ഇനി സ്കൂളൊക്കെ തുറ പിന്നെ തുറന്നു, നാളെ മുതൽ തുറക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു കുറച്ച് ചിക്കൻ കിട്ടേണ്ടിയിരുന്നു. അപ്പോൾ ആ ഒരു മുൻകൂട്ടി ഒരു അരമണിക്കൂർ മുന്നേ നിങ്ങൾ പറയാണ്, പിന്നെ എടാ നിങ്ങളെ സാധനം കൊണ്ടുവരുന്ന കൂട്ടത്തിൽ കൂടി ചിക്കനും കൂടി കൊണ്ടുകൊണ്ടിട്ട് പറഞ്ഞാൽ അപ്പോൾ അതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാൻ പറ്റും. അപ്പോൾ അതിൻ്റെ പൈസ എത്ര വെച്ചാൽ അതും കൂടി കൂട്ടി പേ ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊരു സംവിധാനം കൂടി നമ്മൾ ഇവിടെ നെല്ലിക്കുത്ത് കിഴക്കേക്കരയിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ പലപോലും ചോദിക്കുന്നുണ്ട് എവിടെയാണ് നിങ്ങളെ കട, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് പോണ പിന്നെ പിന്നെ റോഡ് സൈഡിൽ തന്നെയാണ് നമ്മളെ കട വരുന്നത്. നമ്മളെ ഹൈസ്കൂളിലേക്ക് പോണ കട പിന്നെ റോഡിൻ്റെ പിന്നെ സൈഡിൽ തന്നെയാണ് നമ്മളെ കട വരുന്നത്. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ വീഡിയോ പരമാവധി എല്ലാവരും ഷെയർ ചെയ്ത് പിന്നെ കാണുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഡെലിവറി നമുക്ക് എല്ലാവരും എല്ലാവർക്കും ഒന്നുകൂടി ഉഷാറാക്കണം. അപ്പോൾ എല്ലാവർക്കും എല്ലാ എല്ലാവരും ചിന്തിക്കണം എന്താണ്, അവനവൻ്റെ വീട്ടുമുറ്റത്തേക്ക് സാധനം ഇങ്ങോട്ട് എത്തണം, പോകാനൊന്നും ആവൂല, പോയാൽ കുറേ നേരം അവിടെ നിൽക്കണം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, എഴുപത് മുപ്പത്തി നാല് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ടിക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ പെട്ടെന്ന് ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ഒന്ന് പറയുന്നെ വേണം. കാരണം എടാ ഒന്ന് പെട്ടെന്ന് എത്തേണ്ട ആവശ്യമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കാനുള്ള സംവിധാനം ഞങ്ങൾ പിന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വിചാരിച്ചിട്ടുള്ളതും. അപ്പം നിങ്ങളെല്ലാവരെയും പൂർണ്ണ പിന്തുണയും സപ്പോർട്ടുമാണ് നമുക്ക് വേണ്ടത്. അത് ഇതുവരെ ഉള്ള കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ തുടർന്നും ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പം എന്തായാലും ഒരുമിച്ച് നമുക്ക് എല്ലാം എല്ലാം ഉഷാറാക്കണം. അപ്പോൾ പുതുതായിട്ട് ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ട എല്ലാ ഏകദേശ സാധനങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട് നെല്ലിക്കുത്ത്. പിന്നെ ബാക്കിയുള്ളിടത്തൊന്നും ഇപ്പോൾ നമ്മളെ സ്കൂളിൻ്റെ അടുത്തല്ലാത്തതുകൊണ്ട് നമ്മളതിന് ഒരുങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും നെല്ലിക്കുത്ത് ഉഷാറാക്കി നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പൂർണ്ണ പിന്തുണയും പ്രതീക്ഷിച്ച് നമ്മൾ നാളെ പിന്നെ നമ്മൾ ഈ ചുറ്റുഭാഗം ഒന്നുകൂടി നോട്ടീസൊക്കെ കൊടുത്ത് ഒന്നുകൂടി വിപുലമാക്കണം ആക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നോട്ടീസിൽ കാണുന്ന നമ്പറും എഴുപത് മുപ്പത്തിനാല് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറേക്കാരം. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഡെലിവറി പല പല രീതിയിലും ആയിരിക്കും വരിക. അപ്പോൾ ഡെലിവറി ചില സമയത്ത് നമ്മൾ പിന്നെ പഞ്ചാബ് ആ വഴിക്ക് വരലുണ്ട്, അതുപോലെ തന്നെ മുടിക്കോട് ഭാഗത്തേക്ക്, അതുപോലെ തന്നെ പറമ്പമ്പൂള ആ ഭാഗത്തേക്ക്, അതുപോലെ നെല്ലിക്കുത്ത് ഭാഗത്തേക്കൊക്കെ നമ്മൾ ഡെലിവറി പ്രത്യേക സമയത്ത് അങ്ങനെ ഇടലാണ്. അപ്പോൾ ആ സമയത്ത് വരുന്ന സമയത്ത് ഇപ്പോൾ ഒന്നും വേണ്ട, ഇപ്പോൾ ഒരു കിലോ പഞ്ചസാരയാണ് വേണ്ടത് വെച്ചാൽ ആ വരുന്ന സമയത്താണെങ്കിൽ അതും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എത്തിച്ചേരാൻ പറ്റും. ഇപ്പോൾ ഇവിടെ അടുത്തത്തെ പെരീക്കൊക്കെ ചിലപ്പോൾ കുറച്ച് സാധനങ്ങൾ ഉണ്ടാകലുണ്ട്, അതുവരെ നമ്മൾ എന്ത് ചെയ്യലുണ്ട്, അപ്പം തന്നെ കൊണ്ട് കൊടുക്കലുണ്ട്. അപ്പോൾ ആ കൊണ്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെയും ചിലപ്പോൾ ഒരു നൂറ് പച്ചവളവും കൂടി വേണ്ടീനു, അപ്പോൾ മറന്നല്ലോ, ഇനിയിപ്പോൾ എങ്ങനെ പറയാം, അങ്ങനെയുള്ള അഭിപ്രായങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിന്നെ ഇപ്പോൾ വാട്സപ്പ് വഴി നിങ്ങൾ കാണുകയാണ്, ഇപ്പോൾ ആ ആ പഞ്ചാബ് വഴിക്ക് വണ്ടി വരുന്നുണ്ട്, അപ്പോൾ നൂറ് പച്ചമുളക് പറയാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് എത്തിച്ചേരാൻ പറ്റും. കാരണം ഏതായാലും വണ്ടി പോരുകയാണ്, അപ്പോൾ പോരുന്ന കൂട്ടത്തിൽ കൂടി അതും കൂടി കൊണ്ടുതരാൻ നമുക്കൊരു പണിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നാളെ നമ്മളെ സഹപ്രവർത്തകർ പിന്നെ ചില ചില ഭാഗങ്ങളിൽ കൂടെയൊക്കെ നമ്മൾ അങ്ങനെ വന്ന് ഓരോ ഭാഗം ഓരോ ഭാഗം പിന്നെ പൂർത്തീകരിച്ച് നമുക്ക് ഒന്നുകൂടി നമ്മളെ കട ഒന്ന് ഉയർത്തണം എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. ഉള്ളിലേറെ ഒന്നുകൂടി ഉഷാറാക്കാനാണ് നമ്മൾ ഏത് പരിപാടിയായാലും ശ്രമിക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത ഒരു കടയും കൂടി നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ഥലം കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരുമിച്ച് ഉഷാറാക്കണം. പൂർണ്ണ പിന്തുണ നിങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. നാളെ നമുക്ക് നല്ലൊരു ഓഫറായിട്ടാണ് നല്ലൊരു വീഡിയോ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ നമുക്ക് കാ പിന്നെ ഉണ്ടാവും. അപ്പോൾ രാവിലെ എന്തായാലും നിങ്ങൾക്ക് ആ വീഡിയോ പ്രതീക്ഷിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്.